മൂന്ന് മാസങ്ങൾക്ക് മുൻപ് മലയാളികൾ വളരെ ഞെട്ടലോടെ കേട്ട ഒരു വാർത്തയാണ് അവതാരകനായ rajesh keshav ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നു എന്നത്. അത്യധികം സന്തോഷമായി പാർട്ടിയിൽ പങ്കെടുക്കുകയും ഒടുവിൽ നൃത്തം ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീഴുകയുമായിരുന്നു rajesh keshav. തുടർന്ന് ആശുപത്രിയിലെത്തിയപ്പോഴാണ് ഹൃദയാഘാതമുണ്ടായിരുന്നുവെന്നും പിന്നീട് ആരെയും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോഴും മൂന്ന് മാസത്തിലേറെ ആ ഒരു ആശുപത്രിയിൽ തന്നെ കഴിയുകയാണ്. അത്യധികം വേദനയിലാണ് ഇപ്പോഴും കുടുംബം. ഒരുപാട് പേർ ശബ്ദ സന്ദേശമൊക്കെ അയച്ചു നോക്കി, അതായത് രാജേഷ് കേശവിന് അറിയാവുന്നവരുടെ ശബ്ദം കേൾക്കുമ്പോൾ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവും എന്ന്. കാരണം രാജേഷ് കേശവിന് കേൾവിശക്തി ഉണ്ടായിരുന്നു. മോഹൻലാൽ അടക്കമുള്ളവർ അവരുടേതായ ശബ്ദ സന്ദേശം അയച്ചു കൊടുത്തു. എന്നിട്ടും യാതൊരു ഫലവും കണ്ടില്ല. ഇപ്പോഴിതാ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഒരു പുതിയ മാറ്റം രാജേഷിന് സംഭവിച്ചിരിക്കുകയാണ്. രാജേഷിന്റെ സുഹൃത്ത് തന്നെയാണ് ഇക്കാര്യം ഫേസ്ബുക്കിൽ അറിയിച്ചത്. മൂന്ന് മാസത്തിനു ശേഷം ഇപ്പോൾ രാജേഷ് കണ്ണു തുറന്നിരിക്കുകയാണ്. ഇപ്പോൾ ആളുകളെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല എത്രമാത്രം വ്യക്തമായി കാണാമെന്നുള്ള കാര്യം പരിശോധിച്ചു വരികയാണ്. മാത്രമല്ല കേൾവി ശക്തിയുമുണ്ട്. പക്ഷേ ഇതൊന്നും ആ കുടുംബത്തിന് പോരാ. അത്യധികം ഊർജ്ജസ്വലനായി സിനിമയിൽ പോലും അഭിനയിക്കാൻ അവസരം ലഭിച്ച രാജേഷ് കേശവാണ് പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. വരും നാളുകളിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പം വേണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് കുടുംബവും സുഹൃത്തുക്കളും. രാജേഷിന് ഈ ഒരു ഗതി വരുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല. പെട്ടെന്നായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ദുഃഖവും അതിലേറെയാണ്.